Pinarayi ഭരണം ലോക തോൽവിയെന്ന് വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുകയാണ് ep jayarajan.
കടങ്കഥ പറയാ അല്ല, സത്യം.
ep jayarajan ചില കണക്കുകൾ നിരത്തി പിണറായി വിജയന്റെ വായടപ്പിച്ചിട്ടുണ്ട്.
സർക്കാർ ജീവനക്കാർക്ക് അവരുടെ ക്ഷാമബത്ത 20% കൊടുക്കണം, ശരിയാണ്.
എന്തും മുഖത്ത് നോക്കി തുറന്നടിച്ചു പറയുന്ന പാരമ്പര്യമുള്ള ഗുരുക്കന്മാരുടെ അവസാനത്തെ പേരാണ് ഞാൻ.
ഏതാണ്ട് 25,000 കോടി രൂപ ഈ സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമബത്ത ഇനത്തിൽ കൊടുക്കണം. കൊടുക്കേണ്ടത് തന്നെ. അതിനെവിടെ ആർക്കാ തർക്കമുള്ളത്?
അതെ, ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യുമെന്ന് കേട്ടിട്ടില്ലേ? അത് ദാ ഇപ്പോൾ സംഭവിച്ചു.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണ്. ആ ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടക്കുന്നത് 3 മാസത്തെ പെൻഷൻ കൊടുത്തിട്ടില്ല. അത് എഴുതിയത് 2400 കോടി ഈ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുണ്ട്. അതും കണക്ക് അംഗീകരിക്കുന്നു, തർക്കത്തിനില്ല. KSRTCക്ക് 160 കോടി കൊടുക്കാൻ ബാക്കിയാണ്. ഇതിനു പുറമെ പറയുന്ന ജൽജീവൻ മിഷൻ കരാറുകാർക്ക് 1357 കോടി കൊടുക്കാനുണ്ട്. കാരുണ്യ സുരക്ഷാ പദ്ധതി 300 കോടി, സപ്ലൈകോ 1525 കോടി.
അൽപായസായി പോയല്ലോ എന്റെ തൊപ്പി. കൂടെ കുറെ മണ്ടന്മാരും. ഞാൻ എന്ത് ചെയ്യും എന്റെ തൊപ്പി?
സ്കൂൾ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം കൊടുത്ത വക 200 കോടി, ശരിയാണ്.
5000 കോടി രൂപയാണ് കേരളത്തിലെ വിദ്യാലയങ്ങൾക്ക് വേണ്ടി മുടക്കിയത്. 5000 കോടി.
കുട്ടികൾക്ക് ഉച്ചഭക്ഷണം കൊടുത്ത വക 200 കോടി, ശരിയാണ്. 200 കോടി കൊടുക്കാനുണ്ട്.
ആര് പറഞ്ഞു?
കാരുണ്യ സുരക്ഷാ പദ്ധതി 300 കോടി, സപ്ലൈകോ 1525 കോടി.
വരാനല്ലേ എന്നോട് പറഞ്ഞത്? ഈശ്വരനെ ഓർത്ത് കുഞ്ഞുട്ടൻ എനിക്കൊരു സഹായം ചെയ്യണം. ഇനി മുതൽ നീ ഒരു പണിയും ചെയ്യണ്ട. കാലത്ത് വന്ന് തണലിൽ എവിടെയെങ്കിലും ചെന്നിരിക്കുക. വൈകുന്നേരം ആകുമ്പോ കൂലി ഞാൻ തന്നോളാം.
കുറച്ചു കാലായി മനസ്സിൽ അടക്കി വെച്ചിരുന്നൊക്കെ പുറത്തു പറഞ്ഞപ്പോ എന്തൊരാശ്വാസം.
നവകേരള സദസ്സ് നടത്തി മുഖ്യമന്ത്രി കേരളം വേറെ ലെവലാണ് ലെവലാണെന്ന് തള്ളി വന്നുകൊണ്ടിരുന്നതാ. ഇതുപോലെ ഒരടി കൂട്ടത്തിൽ നിന്ന് കിട്ടുമെന്ന് പിണറായി സ്വപ്നത്തിൽ പോലും കണ്ടു കാണത്തില്ല.
പിച്ച കിട്ടിയില്ല, പട്ടി കടിക്കുകയും ചെയ്തു. അതുപോലെ അയലോടി എന്റെ ഗതി.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?
അപ്പൊ ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
ഇനി പോവല്ലോ.